ഓൺലൈൻ ആപ്പിലൂടെ പണം നഷ്ടമായത് മറച്ചുവെക്കാൻ Thiruvananthapuram ത്ത് യുവാവിന്റെ വ്യാജ തട്ടിക്കൊണ്ടുപോകൽ ആരോപണം. ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ച ശേഷം തട്ടിക്കൊണ്ടുപോയെന്ന് വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. യുവാവിന്റെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനും സി സി ടി വിയും പരിശോധിച്ചപ്പോഴാണ് പരാതി വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തിയത്. റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയാണ്. അഞ്ജു ജയപ്രകാശിന്റെ വിവരങ്ങളുമായി. അഞ്ജു, എന്താണ് വിവരങ്ങൾ? എങ്ങനെയാണ് ഇയാൾ ഈ തട്ടിക്കൊണ്ടുപോകൽ നാടകം ഇത്തരത്തിൽ ആസൂത്രണം ചെയ്തത്? ഈ ഓൺലൈൻ ആപ്പാണോ ചതിക്കുഴിയായത്?
വിനീത സൂചിപ്പിച്ചതുപോലെ ഓൺലൈൻ ആപ്പാണ് ഈ യുവാവിനെ ഈ ചതിക്കുഴിയിലേക്ക് കൊണ്ട് ചാടിച്ചത്. എന്നാൽ യുവാവിന് അത്തരത്തിൽ ഈ ഓൺലൈൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ തന്നെ മൊബൈൽ ഫോണിൽ നിന്ന് യുവാവിന്റെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇക്കാര്യം മറച്ചു വെക്കാനായി ഒരു വ്യാജ തട്ടിക്കൊണ്ടുപോകൽ ആരോപണം ഉന്നയിക്കുകയായിരുന്നു. അതായത് ഈ ഓൺലൈൻ ആപ്പിലൂടെ പണം നഷ്ടമായത് മറച്ചു വെക്കാൻ അമ്മയോടും പോലീസിനോടുമാണ് യുവാവ് തട്ടിക്കൊണ്ടുപോയി തന്നെ ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്ന വ്യാജ പരാതിയുമായിട്ട് ചെന്നത്. കന്റോൺമെന്റ് സ്റ്റേഷനിലാണ് യുവാവ് പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ് വിനീത, അതായത് തന്നെ ഓൺലൈൻ ആപ്പിൽ ഓൺലൈനിലൂടെ ഒരു പരസ്യം കാണുന്നു, ജോലിക്കായിട്ട് ഒരു പരസ്യം കാണുന്നു. അത് തേടിയിട്ടാണ് താൻ ഹയാത്ത് ഹോട്ടലിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ നിന്ന് കമ്മീഷൻ ഓഫീസിന്റെ തൊട്ടരികിൽ വെച്ച് തന്നെ ഒരു സംഘം ആളുകൾ കാറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയി വഴിയിലുടനീളം മർദ്ദിക്കുകയായിരുന്നു. അവർ പല വഴികളിലായിട്ട് തന്നെ കൊണ്ടുപോയി മർദ്ദിച്ച് വൈകുന്നേരം ഒരു സ്ഥലത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ താൻ വീട്ടിലേക്ക് ചെന്ന ഉടനെ വിവരം അമ്മയോട് പറയുകയായിരുന്നു, അത്തരത്തിൽ പങ്കുവെക്കുകയായിരുന്നു എന്നൊക്കെയാണ് ഈ വിവരം പോലീസിൽ ഈ യുവാവ് പറഞ്ഞത്. എന്നാൽ പോലീസ് ഈ വിവരം കൃത്യമായി അന്വേഷിച്ചു, യുവാവിന്റെ പരാതിയും എടുത്തു. സി സി ടി വി ദൃശ്യങ്ങളിലൊന്നും യുവാവിനെ ഈ പരിസരങ്ങളിൽ നിന്ന് നടന്നു പോകുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ പോകുന്ന ദൃശ്യങ്ങളോ യുവാവ് പറഞ്ഞ സമയത്തോ ഒന്നും കണ്ടില്ല. പക്ഷെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യുവാവ് താമസിച്ച ഹയാത്ത് ഹോട്ടലിൽ അന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്ന സമയത്ത് മുഴുവൻ ഈ യുവാവ് ഹോട്ടൽ ഹയാത്തിൽ ഉണ്ടായിരുന്നു. അവിടെ രജിസ്റ്റർ ബുക്കിൽ ഏത് സമയത്താണ് പുറത്തേക്ക് പോയതെന്നും എപ്പോഴാണ് അകത്തേക്ക് കയറിയതെന്നും ഉള്ള വിവരം കൃത്യമായി പോലീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ടവർ ലൊക്കേഷനിൽ മുഴുവൻ സമയവും ഹോട്ടൽ ഹയാത്തിൽ ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു താക്കീതും നൽകിയിട്ടുണ്ട്. കളവ് പറയാം, പക്ഷെ അത് പോലീസിനോടും വക്കീലിനോടും ഡോക്ടർമാരോടും ഇത്തരത്തിൽ കളവ് പറഞ്ഞാൽ ഇനി തനിക്കെതിരെ കേസായിരിക്കും ഉണ്ടാവുക എന്നത് കൃത്യമായി ബോധപ്പെടുത്തി വിട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പണം തട്ടിയെടുത്തതിന്റെ പേരിൽ ഓൺലൈൻ ആപ്പ് ഇത്തരത്തിൽ പണം നഷ്ടമായതിന്റെ പേരിൽ ഒരു പരാതി എഴുതി തന്നാൽ അത്തരത്തിലൊരു കേസ് എടുക്കാം, ഓൺലൈൻ ആപ്പിലൂടെ പണം നഷ്ടമായതുമായി ബന്ധപ്പെട്ട ഒരു കേസ് എടുക്കാമെന്ന ഒരു ഉപദേശവും നൽകിയിട്ടാണ് യുവാവിനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. വിനീത.
ശരി, അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.